ചെർപ്പുളശ്ശേരിയിൽ വീട്ടമ്മ കുത്തേറ്റു മരിച്ചു. പൊന്നാനി പെരുമ്പടപ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്.
ചെർപ്പുളശ്ശേരിയിൽ വീട്ടമ്മ കുത്തേറ്റ് മരിച്ചു. മങ്ങാട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപം ഷെഡ് കെട്ടി താമസിച്ചു വരികയായിരുന്ന പൊന്നാനി പെരുമ്പടപ്പ് തെക്കശ്ശേരി വീട്ടിൽ അൻപത് വയസ്സുകാരി സുനിതയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെയാണ് സംഭവം ഉണ്ടായത്. ബഹളം കേട്ട് വീട്ടിലുണ്ടായിരുന്ന മകൻ സഞ്ജയ് എത്തിയപ്പോൾ അമ്മ കുത്തേറ്റ് വീണ നിലയിലായിരുന്നുവെന്നാണ് പറയുന്നത്. ഉടൻ മങ്ങാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അച്ഛൻ സത്യനാണ് കുത്തിയതെന്ന് അമ്മ തന്നോട് പറഞ്ഞെന്നാണ് സഞ്ജയ് പോലീസിന് നൽകിയ മൊഴി. സത്യനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ആ ഞാൻ രാവിലെ ഒരു ശബ്ദം കേട്ട് എണീറ്റപ്പോഴാണ് അമ്മ അവിടെ കിടക്കുന്നത് കാണുന്നത്. അപ്പം അമ്മേനെ തട്ടി വിളിച്ച് നോക്കി. അപ്പം അമ്മ പറഞ്ഞു, ആളെന്നെ കുത്തിയിട്ട് ഓടി മോനെ എന്നാ പറ മോനെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടെ അടുത്തുള്ള ഏട്ടനെ വിളിച്ച് വണ്ടി വിളിച്ച് അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊടുന്നു. അച്ഛൻ നമ്മ ഞങ്ങളെ കൂടെ അല്ല താമസിക്കുന്നത്. അപ്പോൾ അച്ഛനവിടെ പ്രശ്നങ്ങളൊക്കെ ആയ കാരണം, വീടൊക്കെ വിറ്റ് പ്രശ്നങ്ങളായ കാരണം ഞാനും അമ്മയും കൂടി രണ്ട് ഒരു മൂന്ന് മാസത്തോളം ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്, ഇവിടെ മാങ്ങോട് ഭാഗത്ത്. അത് കുറേ മുന്നേ ഉള്ള പ്രശ്നങ്ങളാണത്, വിഷയങ്ങളാണ്. മുന്നേ ഉണ്ടായിരുന്നു, ചെയ്യുന്നൊക്കെ മുന്നേ പറഞ്ഞിരുന്നു, പറയലുണ്ടായിരുന്നു. ആ.